യൂട്യൂബ് വീഡിയോ ഉണ്ടാക്കിയല്ലോ കോക്കെ അതൊക്കെ പെട്ടെന്ന് വരുന്നത്, പക്ഷെ അത് റീച്ച് എത്തിക്കട്ടെ. അപ്പോൾ അതിനെപ്പോഴും നല്ലൊരു ഡിസ്ക്രിപ്ഷൻ വേണ്ടി വരും. എൻ്റെ വീഡിയോകളൊന്നും ഒന്നിനും ഞാൻ ഡിസ്ക്രിപ്ഷൻ എഴുതാറില്ല, ഇനി കുറച്ചൊന്ന് എഴുതി തുടങ്ങണമെന്ന് വിചാരിച്ചിരിക്കുക. അപ്പോൾ ഈ ഡിസ്ക്രിപ്ഷൻ എഴുതാൻ വേണ്ടിയിട്ട് നമ്മൾ AIയുടെ സഹായത്തോടൊരു ടൂളാണ്. ആ ടൂള് ഞാൻ പറഞ്ഞുതരാം. അതിൻ്റെ പേര് AI description എന്നാണ്. നിങ്ങൾ ഗൂഗിൾ ക്രോമിലോ അല്ലെ പ്ലേ സ്റ്റോറിലോ പോയി കഴിഞ്ഞാൽ ഈ AI description എന്ന് പറയുന്ന ഈ ഒരു ടൂൾ നിങ്ങൾക്ക് കിട്ടും. മനസ്സിലായില്ലേ? ഈ ടൂള് AI description ഇത് ഡൗൺലോഡ് ചെയ്ത് വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമുക്ക് അതിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് എന്താ, ഞാനിപ്പോൾ ഓൾറെഡി ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞു. മനസ്സിലായില്ലേ? ഓൾറെഡി ഡൗൺലോഡ് ചെയ്ത് അവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം. ഇത് പ്രീമിയം വേണേൽ വാങ്ങാൻ വെച്ചാൽ പ്രീമിയം വേണ്ട ആവശ്യമില്ല നമുക്ക്. പ്രീമിയം വാങ്ങണം പിന്നെ ഇത് സ്ഥിരമായിട്ടുള്ള യൂട്യൂബേഴ്സൊക്കെയാണ് ഓൾക്ക് വാങ്ങുക. ഇല്ല എന്താ അതിൻ്റെ ഗുണം എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. ഇനി കുറച്ച് ദിവസമൊക്കെ ഇതിൻ്റെ ഫ്രീ ഉണ്ടെന്ന്. അപ്പോൾ അതിൽ ഡിസ്ക്രിപ്ഷൻ എഴുതേൻ്റെ അടുത്ത് പോയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, write a description for YouTube എന്ന് എഴുതാം. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ മലയാളത്തിൽ എഴുതാം. ഇപ്പം ഞാൻ ഇന്നലെ തേനിനെ കുറിച്ചൊരു വീഡിയോ ഉണ്ടാക്കിയിട്ട് തേനിനെക്കുറിച്ച് നമ്മളതിൻ്റെ കൂടെ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മളവിടെ എഴുതാൻ പോവാണ്. രാവിലെ വെറും വയറ്റിൽ തേൻ കുടിക്കുന്നത് കൊണ്ടുള്ള ആരോഗ്യ ഗുണങ്ങൾ അവിടെ ഡിസ്ക്രിപ്ഷനിൽ എഴുതി. ആണോ, സോറി സാർ, അതും വന്നു പോയി കേട്ടോ. ഗുണങ്ങൾ അത് എഴുതി. ഓക്കെ, ഇത് നമ്മൾ വോയിസ് കമാൻഡ് വെച്ചിട്ടാണ് ഇപ്പോൾ എഴുതുന്നത് കേട്ടോ. നമുക്കെപ്പോഴും സമയം വളരെ പ്രിഷ്യസ് ആണ്. നമ്മളിങ്ങനെ ടൈപ്പ് ചെയ്തിരിക്കുകയാണ്. നമ്മൾക്ക് എത്രമാത്രം ടൈം ഉപയോഗപ്പെടുത്താൻ പറ്റുമോ അത്ര ഉപയോഗിക്കുക. അന്ന് AI നമ്മളിങ്ങനെ AI എന്ന് മടിച്ച് നിൽക്കുകയല്ല ചെയ്യേണ്ടത്, AIയോടൊപ്പം നമ്മൾ നീങ്ങാൻ വേണം. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ AIനെ കുറിച്ച് കൂടുതൽ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ എന്തൊരു യൂട്യൂബ് വീഡിയോ റീച്ച് ആവണമെങ്കിൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യണം, അവിടെ കുറേ കീ വേർഡ്സ് നമ്മൾ ആഡ് ചെയ്യണം. കീ വേർഡ്സ് ആഡ് ചെയ്യുന്ന പറഞ്ഞാൽ നമുക്ക് അവിടെ ഇപ്പം എന്ത് ചെയ്യാം, തേൻ, ഹണി, ആരോഗ്യ ഗുണങ്ങൾ, മലയാളം ഹെൽത്ത് ടിപ്സ്, ഇങ്ങനെ കുറേ വേർഡ്സ് നമ്മൾ ആഡ് ചെയ്ത് കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ അങ്ങനെ നമുക്ക് ചെയ്യാം. ഓക്കെ, നമ്മൾ ഏത് ലാംഗ്വേജ് വേണമെന്നുള്ളത് ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ നമുക്ക് ഏത് ലാംഗ്വേജ് വേണമെങ്കിലും നമുക്കിടാം. ഇനി അതർ എന്നുള്ളിടത്ത് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ അവിടെ നമുക്ക് ലാംഗ്വേജ് സെലക്ട് ചെയ്യാം. മലയാളത്തിൽ വേണമെങ്കിൽ മലയാളത്തിൽ കൊടുക്കാം. മലയാളം ഒന്ന് നോക്കാമല്ലോ നമുക്ക് എന്താ, മലയാളം ഇംഗ്ലീഷും രണ്ടും കൂടിയൊക്കെ ആയിക്കോട്ടെ. അപ്പോൾ എന്നിട്ട് നമ്മൾ റൈറ്റ് ഫോർ മീ എന്നുള്ളിടത്ത് നിൽക്കുമ്പോൾ ഇതാ ഗൂഗിളിൻ്റെ നമ്മളെ AIൻ്റെ മൂപ്പര് ഇവിടെ വന്നിരിക്കുന്നു. നോക്കൂ, അയാളിങ്ങനെ മനോഹരമായിട്ട് നമുക്ക് വേണ്ടിയിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരാനൊക്കെ അവിടെ സെറ്റായി നിൽക്കുകയാണ്. എന്നിട്ട് നോക്കാം നമുക്ക് എന്താ വരുന്നതെന്ന്. കുറച്ച് ചിലപ്പോൾ അത് ഫ്രീ വേർഷൻ ആയതുകൊണ്ടായിരിക്കും കുറച്ച് ഡിലേ വരുന്നത്. 5G network ആണെങ്കിൽ പോലും അതിങ്ങനെ ലീഡ് ചെയ്തുകൊണ്ടിരിക്കുക. ആ സമയത്ത് നമുക്ക് കുറച്ച് ബ്രീത്തിങ് എക്സസൈസൊക്കെ ചെയ്യാം. എന്ത് ചെയ്യുക, നമ്മളൊന്നിനും വെയിറ്റ് ചെയ്ത് ഇങ്ങനെ കുത്തിയിരിക്കരുത്. നമ്മൾ വെയിറ്റിംഗ് സമയം നമ്മൾ ക്രിയേറ്റീവ് ടൈമായിട്ട് ഉപയോഗിക്കണം. ഇപ്പോൾ ഈ ഒരു ഇപ്പം ഇങ്ങനെ ഇങ്ങനെ കുത്തിയിരിക്കുന്ന സമയത്ത് നമുക്ക് എന്താ കുറച്ച് വാമപ്പ് എക്സസൈസുകളൊക്കെ ചെയ്യുക. അല്ലാണ്ട് ഫോണിലൊക്കെ ഇങ്ങനെ നോക്കിക്കരുത് ആ സമയത്തും. ഇതാകുമ്പോൾ ആയിക്കോട്ടെ, അതിങ്ങനെ ലോഡ് ചെയ്ത് വരികയാണ്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഡിസ്ക്രിപ്ഷന് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാം. അവിടെ ഡിസ്ക്രിപ്ഷൻ റെഡിയായി. രാത്രിയിൽ വെറും വയറ്റിൽ തേൻ കുടിക്കുന്നത്, അത് ഞാൻ എഴുതിയെടുത്തിട്ടുണ്ടായ ഒരു മിസ്റ്റേക്കാണ്, നമുക്ക് പറഞ്ഞുതരാം. ആരോഗ്യ ഗുണങ്ങൾ നൽകുന്നു. തേൻ അന്തരീക്ഷത്തിൽ നിന്നും വന്ന സാരമാണ്. അത് വയറ്റിൽ കുടിക്കുമ്പോൾ ആരോഗ്യ ഗുണങ്ങൾ നേടാം. തേൻ അനുഭവപ്പെടുന്ന അന്തരീക്ഷത്തിൻ്റെ ഗുണങ്ങൾ കൂടുതലായിരിക്കും. അങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അതാണ് ഡിസ്ക്രിപ്ഷൻ. അങ്ങനെ ഓരോ ഡിസ്ക്രിപ്ഷൻ മലയാളത്തിൽ വന്നുകൊണ്ടിരിക്കും. നോക്കൂ എത്ര മനോഹരമായിട്ടാണ് വരുന്നത്. ഇനിയിപ്പോൾ നമുക്കൊന്നും ചെയ്യാനില്ല, ഈ ഡിസ്ക്രിപ്ഷൻ എടുക്കുക. ഇപ്പോൾ ഞാൻ ഡെമോ ആയിട്ട് കാണിച്ചു തരുന്നതുകൊണ്ട് ഫുൾ അതിൻ്റെ കറക്ഷൻ ഞാൻ ചെയ്തിട്ടില്ല. എന്നിട്ട് നമ്മൾ കണ്ടോ അത്രയും വലിയ ഡിസ്ക്രിപ്ഷനാണ് വരുന്നുകൊണ്ടിരിക്കുന്നത്. നോക്ക്, ആ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ അതിൽ കൊടുക്കുന്ന ടാഗ് വേർഡ്സിൽ നമ്മൾ കീവേഡ്സ് നമ്മൾ എന്തൊക്കെ ആഡ് ചെയ്യുന്നു അതൊക്കെ ഈ ഡിസ്ക്രിപ്ഷനിൽ വരെ ആഡ് ചെയ്യും. ഇനി വേണേൽ ഇംഗ്ലീഷും മലയാളം രണ്ടുമായിട്ട് വേണേൽ അങ്ങനെയൊക്കെ ചെയ്യാം നമുക്ക്. മനസ്സിലായില്ലേ? ഇനി ChatGPTയിൽ നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ഉണ്ടാക്കാം. പക്ഷേ ഇത് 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 ഇതിനായിട്ട് കൊടുക്കുന്ന ഇതിനായിട്ടുള്ളതാണിത്. മനസ്സിലായില്ലേ? ഈ ഡിസ്ക്രിപ്ഷൻ ഉണ്ടാക്കാനായിട്ടുള്ളൊരു AI ടൂളാണ്. ഓക്കെ, അപ്പോൾ ഇതുപോലത്തെ ടൂളുകളൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് ഒരുപാട് ഡിസ്ക്രിപ്ഷൻസ് നമുക്ക് എഴുതി ഉണ്ടാക്കാൻ പറ്റും. ഓക്കെ, ഇതൊക്കെ ഉപയോഗപ്പെടുത്തുക നമ്മൾ. ഇതെന്താ തീരുന്നില്ലല്ലോ പടച്ചോനെ, എത്ര പറയാനുള്ളത്. തേൻ അന്തരീക്ഷത്തിൽ നിന്നും വന്ന സാരം വയറ്റിൽ കുടിക്കുമ്പോൾ ആരോഗ്യ ഗുണങ്ങൾ നേടാം. തേൻ അന്തരീക്ഷം. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇത് വെറുതെ ഇവിടുന്ന് എടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഷെയർ ചെയ്യാം. ഷെയർ അല്ലാതെ കോപ്പി ചെയ്യാം നമുക്ക്. കോപ്പീഡായി. ഇനി നമുക്ക് ഇതിനെക്കുറിച്ച് ഉണ്ടാക്കിയൊരു വീഡിയോൻ്റെ അടുത്ത് പോകാം. നമുക്ക് YT സ്റ്റുഡിയോയിൽ ഞാൻ തേനെക്കുറിച്ചൊരു വീഡിയോ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പ്ലാൻ ചെയ്ത് വെച്ചാന്നുണ്ട്. കണ്ടൻസ് മുണ്ടി വീക്കോ അത് അപ്ലോഡ് ചെയ്തില്ല എന്നാ തോന്നുന്നു കേട്ടോ. അത് അപ്ലോഡ് ചെയ്തിട്ടില്ല. അതെ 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 ചേനെ കുറിച്ച് ഇവിടെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. നമ്മളതിൻ്റെ അവിടെ ഒരു ഡിസ്ക്രിപ്ഷൻ ആഡ് ചെയ്യണം, അതിനൊരു ഡിസ്ക്രിപ്ഷൻ കൊടുക്കുകയാണ്. ഓക്കെ, ഓഡിയൻസ് ഡിസ്ക്രിപ്ഷൻ, അവിടെ ഡിസ്ക്രിപ്ഷൻ വന്നിട്ടുണ്ട്. അതാ ആ ഡിസ്ക്രിപ്ഷൻ ഞാൻ ഇപ്പോൾ അവിടെ പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. വലിയൊരു ഡിസ്ക്രിപ്ഷൻ അവിടെ പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്കി, ഇത്രയും നമുക്ക് കാര്യങ്ങൾ എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. Okay, bye.